Hello guys, welcome to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി വീഡിയോസ് ആയിരിക്കും ഈ ചാനലിൽ കൂടി നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെറിയൊരു പൊടിക്കൈയായിട്ടാണ്. എന്താണ് ഈ പൊടിക്കൈകൾ എന്നല്ല ഉദ്ദേശിക്കുന്നത്, വേറെ ഒന്നുമല്ല, ചെറിയ ചെറിയ ബ്യൂട്ടി ടിപ്സ്. പണ്ടൊക്കെ ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാനങ്ങനെ പാർലറിലൊന്നും പോയി ഫേഷ്യൽ ചെയ്യുന്ന ഒരാളെ അല്ല. അകത്ര പോകുന്നത് ത്രെഡ് ചെയ്യാനും പിന്നെ ഇതാ ഈ ഹെയർ സ്ട്രൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പറഞ്ഞു വന്നത്, ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഈ ബ്യൂട്ടി ടിപ്സ് ഒന്നും യൂസ് ചെയ്യാറുണ്ടല്ലോ, ഒരു പൊടിക്കൈകളും നോ ചെയ്യാറുണ്ടായിരുന്നില്ല. ഫേസ് ഒന്ന് ഡള്ളായി തോന്നുമ്പോൾ നേരെ പാർലറിൽ പോകും, ഒരു ക്ലീനപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഒരു ഫേഷ്യൽ ചെയ്യും. അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് കുറച്ച് നാളായിട്ട് ഒരു കണ്ടിന്യൂസ് യാത്രകളൊക്കെ ചെയ്ത് വന്നു. പിന്നെ ഈ ക്ലൈമറ്റ്, ഈ തണുപ്പും അതൊക്കെ ചേഞ്ച് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഫേസ് ഭയങ്കരമായിട്ട് ഡള്ളായി, ഭയങ്കരമായിട്ട് ഡ്രൈനെസ് ആയി, പിമ്പിൾസ് വന്നു ഒക്കെ ആയപ്പോൾ വിചാരിച്ചു എന്നാൽ പണ്ടത്തെ പൊടിക്കൈകളൊക്കെ ഒന്ന് തട്ടിമുട്ടി എടുക്കാൻ. പണ്ടൊക്കെ അമ്മയൊക്കെ അതൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിക്കുമ്പോഴൊന്നും ചെറുപ്പത്തിലൊന്നും ഇരിക്കാറുണ്ടായിരുന്നില്ല. ഇപ്പം സ്വന്തമായിട്ട് തോന്നി തുടങ്ങി ആ പൊടിക്കൈകളാണ് ഏത് ഫേഷ്യലിനേക്കാളും നല്ലതെന്ന് തോന്നിയത് കൊണ്ട് ഇപ്പം ഞാൻ ബാക്ക് ടു എന്താ പറയുക, ബാക്ക് ടു ആ പൊടിക്കൈകൾസ്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വേണ്ടത് നമ്മുടെ മലായി പാട. നമ്മൾ പാലിൻ്റെ പാടയ്ക്ക് പാല് കാച്ചി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പാട വരും. ആ പാട ഞാൻ എടുത്തിട്ടുണ്ട്. അതും പിന്നെ വേണ്ടത് പിന്നെ വേണ്ടത് കോഫി പൗഡറാണ്. കോഫി പൗഡറും പിന്നെ വേണ്ടത് മഞ്ഞപ്പൊടി, ഈ ടർമറിക് പൗഡർ. ഈ മഞ്ഞപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മ വീട്ടിൽ വാങ്ങിച്ച് കഴുകി ഉണക്കി പൊടിച്ച് തന്നു വിട്ടതാണ്. ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ എടുത്തിട്ട് വന്നതാണ്. വീട്ടിൽ ഉണ്ടാക്കിയ മഞ്ഞപ്പൊടിയാണ് ഏറ്റവും ബെസ്റ്റ്. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതായാലും കുഴപ്പമില്ല, അതൊരു കുറച്ച് മതി. പിന്നെ വേണ്ടത് നമ്മൾ തരിതരികളായിട്ടുള്ള പഞ്ചസാരയാണ്. നമ്മൾ നോർമൽ ഇവിടെ യൂസ് ചെയ്യുന്നത് ബ്രൗൺ ഷുഗർ ആയതുകൊണ്ടാണ് ബ്രൗൺ ഷുഗർ എടുത്തിരിക്കുന്നത്. നിങ്ങളെ കയ്യിൽ നോർമൽ ഷുഗർ ആണെങ്കിൽ അതെടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല, അതായാലും മതി. ഇൻ കേസ് നിങ്ങളെ കയ്യിൽ പഞ്ചസാര ഇല്ല, പഞ്ചസാര തീർന്നു പോയാണെങ്കിൽ പേടിക്കേണ്ട, നിങ്ങളെ കയ്യിൽ അരിപ്പൊടി ഉണ്ടെങ്കിൽ അരിപ്പൊടി വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ തരി ഈ റവയൊക്കെ ഉണ്ടല്ലോ അത് വെച്ച് നമുക്കിത് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക്
അതെണ്ടോ മാത്രല്ലേ
അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതാ ഞാനിതാ കുറച്ച് മലായി എടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതേ പഞ്ചസാര, ഇനിതാ മഞ്ഞപ്പൊടി, പിന്നെ ഇതാ നമ്മുടെ കോഫി പൗഡറാണേ. അപ്പോൾ ഈ നാലും കൂടി നമുക്ക് എന്ത് ചെയ്യണം, നന്നായിട്ട് മിക്സ് ചെയ്യണം.
മിക്സ് ചെയ്യണം. അമ്മ മിക്സ് ചെയ്ത് എന്താ കിട്ടാൻ പോകുന്നത്?
മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നല്ലൊരു ഫേസ് പാക്ക് കിട്ടും.
ആണോ?
ആ ഈ ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ നല്ല ഗ്ലോ വരും.
അമ്മ എനിക്കിടാൻ പറ്റുമോ?
ആ കുട്ടികൾക്ക് നമുക്ക് യൂസ് ചെയ്യാം.
അമ്മ
കുട്ടികൾക്ക് മാത്രമല്ല, കുട്ടിക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഈ ഷുഗർ ഇല്ലേ അതൊന്ന് ഒഴിവാക്കിയാൽ മതി. അതിന് പകരം നമ്മൾ ഈ പാടയും ഈ മലായും പിന്നെ മഞ്ഞപ്പൊടിയും നമ്മൾ എന്ത് ചെയ്യുക,
അമ്മ ഞാനൊരു പ്രാവശ്യം മിക്സ് ചെയ്തോട്ടെ?
ഓ ചെയ്തോളൂ. ഞാൻ കുട്ടിക്ക് അമ്മ തേച്ച് തരാം കേട്ടോ.
ആ ശരി.
ഇതാട്ടോ ഈ ഒരു ഈ ഒരു ഇതിലേക്ക് നമ്മൾ പാക്ക് വരും. ഓക്കെ
ആ എനിക്കിപ്പം കിട്ടി ഇങ്ങനെ പാക്ക് ഉണ്ടാക്കണ്ടേ?
ഓക്കെ അപ്പം ഇതാ നമുക്ക് ഫേസ് പാക്ക് ഇടാം കേട്ടോ. ഈ കണ്ണിൻ്റെ ചുറ്റും തേക്കുമ്പോൾ സൂക്ഷിക്കുക, ചിലപ്പോൾ മഞ്ഞപ്പൊടിയാണ്, ചിലപ്പോൾ കണ്ണിനകത്തായാൽ ചിലപ്പോൾ നമുക്ക് എരിയും.
കണ്ണിൻ്റെ അകത്താവും. കണ്ണ് വാഷ് ചെയ്യോ?
അപ്പോൾ സൂ ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കഴുത്തിനൊക്കെ നമുക്ക്. അപ്പം ഞാനിതാ ഫേസിലൊക്കെ അപ്ലൈ ചെയ്തു.
അമ്മ ഞാൻ പഞ്ചസാര തന്നോട്ടെ?
നോ അപ്പോൾ ഫേസിലൊക്കെ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ണിനടിയിലൊക്കെ തേക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കുക, മഞ്ഞപ്പൊടി ആയതുകൊണ്ട് പുകയാൻ ചാൻസ് ഉണ്ട്, എരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്കിത് ഇട്ട് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ റിസൾട്ട് വന്നിട്ടുള്ളത് എനിക്ക് തോന്നുന്നു രാത്രി ഇട്ടപ്പോഴാണ്. രാത്രി ഞാൻ ഈ നമ്മൾ ബെഡ് ടൈമിലേക്ക് പോകുന്ന സമയത്ത് നൈറ്റ് റൂട്ടീനൊക്കെ ചെയ്ത് കഴിഞ്ഞ് നന്നായിട്ട് ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം കിടക്കുന്നതിന് മുന്നേ ഈ ഫേസ് പാക്ക് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ വെക്കുക. അപ്പോൾ നല്ല ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം ഹാഫ് ആൻ അവർ വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്തത് വാഷ് ചെയ്ത് കളയാം. പക്ഷെ ആ സമയത്ത് നമ്മൾ എവിടെയും പുറത്തേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ നമ്മൾ ഫേസ് വാഷോ ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കൊണ്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് തുണി വെച്ച് നോക്കി കൊടുത്തിട്ട് നമുക്ക് അങ്ങനെ നമുക്ക് ഉറങ്ങാം. രാവിലെ എണീക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഒരു ഗ്ലോയും എന്താ പറയുക അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് ഒക്കെ നിങ്ങൾക്ക് രാവിലെ തന്നെ നമുക്ക് റിസൾട്ട് ഒരു നൈറ്റ് കൊണ്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് നൈറ്റ് ചെയ്യാൻ ടൈമില്ല, പകൽ ചെയ്യാനായി ടൈമെങ്കിൽ പകൽ ചെയ്തോളൂ. ഇപ്പോൾ രാ പകലൊന്നും പുറത്ത് പോകുന്നില്ലെങ്കിൽ നിങ്ങൾ ഫേസ് വാഷ് ഒന്നും യൂസ് ചെയ്യേണ്ടതെന്നേ ഞാൻ പറയുള്ളൂ. ഇങ്ങനെ തന്നെ വെച്ച് ഒരു ഹാഫ് ആൻ അവർ വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാം. ഇൻ കേസ് ചെയ്ത് സമയമില്ല, പെട്ടെന്ന് തന്നെ ഒന്ന് ക്വിക്കിലി ഒന്ന് പുറത്ത് പോകണം എന്നുള്ളവരാണെങ്കിൽ മാത്രം ഫേസ് വാഷ് ചെയ്യുക. കാരണം വെച്ചാൽ മഞ്ഞപ്പൊടി ആയതുകൊണ്ടാണ് ഞാൻ ഫേസ് വാഷ് ചെയ്ത് പുറത്ത് പോവുകയാണെങ്കിൽ ചെയ്തോന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഫേസ് വാഷ് ഒന്നും യൂസ് ചെയ്യേണ്ട, ജസ്റ്റ് വെള്ളത്തിൽ കൊണ്ട് തന്നെ വാഷ് ചെയ്താൽ. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്തതിൻ്റെ ബാക്കിയാട്ടോ. ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വയ്ക്കും. ഫ്രിഡ്ജിൽ വെച്ചിട്ടിപ്പോൾ നാളെ എനിക്ക് യൂസ് ചെയ്യാം. അതിപ്പോൾ കുറച്ച് കട്ടിയായി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, അതിൽ കുറച്ചൊരു സ്പൂണോ നമ്മുടെ മിൽക്കുണ്ടല്ലോ, കാച്ചിയ മിൽക്ക് ഉണ്ടെങ്കിൽ അതൊരു സ്പൂൺ ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു കൺസിസ്റ്റൻസി വരും. അത് പിന്നെ നമുക്കിതുപോലെ തന്നെ നമുക്ക് നാളെയോ മറ്റന്നാളോ നമുക്കത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മിൽക്ക് ഒഴിച്ച് ഒന്ന് ലൂസാക്കിയിട്ട് നമുക്കിതുപോലെ തന്നെ പാക്കായിട്ട് യൂസ് ചെയ്യാം കേട്ടോ.
Prepared a fully stocked snack cabinet for the cat.
ഇതിപ്പം നന്നായിട്ട് dry ആയിട്ടുണ്ട്.
The cat was so happy.
ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഡ്രൈനെസ്സിൽ നമുക്ക് കിട്ടണം.
Unfortunately, after doing all this, the owner only got two likes. The owner bought a tiny little bed
കുറച്ചുകൂടി ആവാനുണ്ട്.
hid it under her pillow. After he left, the grandmother felt very
On the bride's dress and ripped off her wig, humiliating her in front of all the guests. The groom was completely shocked. The truth was that girl was secretly in love with the groom and wanted to steal him away from the bride. The bride's friends rushed over right away to help her pull herself together. The bridesmaid thought she had ruined the wedding, but then something unexpected happened. But first, which house would you give your mom? Ignore this. Leave a like. Leave a sub. Do everything. Something unexpected happened. But first, which house would you give your
This guy is once again trying to set a world record by licking the world's two biggest lollipops until they're completely finished. He has already set a record before, but this challenge is even harder. Let's see how far he can go. Even after five hours, the lollipops weren't half finished, but they were slowly getting smaller. His tongue became extremely sore during the challenge, yet he didn't give up and kept going. Altogether, it took almost twelve hours to finish both lollipops. After all that effort, still, no one liked or subscribed. This guy is once again
This girl made a terrible mistake. She thought it would be fun to put slime in her hair and that it would wash out easy. But then she found out it was stuck and wouldn't come off. Her grandpa walked in and started her hair and that it would wash out easy. But then she found out it was stuck and wouldn't come off. Her grandpa walked in and started laughing at her. So she put slime on his head too. Then she flipped the whole moment upside down. I'll show you, but first, which hairstyle would
Earlier today, I saw Jinu hanging out with my best friend Shutters, and that made me super jealous because he's my favorite Saja Boys member. So I'm gonna ask Shutters to let me meet him.
Okay, fine, but you have to give me your six seven brain rot.
All right, anything to meet Jinu. Let's go. All right, now can I meet Jinu?
Bro, no, I'm gonna need like six or seven.
Subscribe and click on the remix option and use this sound. Something magical will happen, my child. Do try this. You
Dude. All right, whatever. Anything to meet Jinu. Let's go.
കണ്ടോ, ഞാൻ നല്ലൊരു ഗ്ലോ ആയി തോന്നില്ല.
Shutters, here is my
ഞാനൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഞാൻ വെച്ചിട്ടുള്ളൂ. അപ്പോഴത്തേന് ഒന്ന് ഡ്രൈ ആയതുകൊണ്ട് ഞാൻ വാഷ് ചെയ്ത് കളഞ്ഞു. പിന്നെ എനിക്കധികം വെക്കാനും ടൈമില്ല. മോളെയും കൊണ്ടൊന്ന് ക്ലാസ്സിന് പോകണം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഫേസ് പാക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ഒരു രണ്ട് പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ഞെക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.